ഏ നാണിക്ക, അസ്സലാമു അലൈക്കും.
ആ, മനസ്സിലാറുന്നേ.
എങ്ങോട്ട് പോകുന്നത്?
ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ലീവാണ്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിന്റെ വീഡിയോ ഞാൻ എടുക്കലുണ്ടല്ലോ, അത് കൊടുത്തില്ല. അപ്പോൾ ഈ ആഴ്ച ഞാൻ എന്തായാലും ഒരാൾക്ക് കൊടുക്കാണ്ട് കഞ്ഞി. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അയാൾക്ക് സർപ്രൈസ് ആയിട്ട് അവിടെ കൊണ്ടു കൊടുക്കാണ്ട് കഞ്ഞി. അയാളിപ്പോൾ 10:30 അവിടെ നിന്ന് പോകുമ്പോൾ അതിന് ഓടുകയാണ് കേട്ടോ, കൊടുത്തരാം.
ഓക്കെ ഓക്കെ.
ഇന്ന് ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ലീവ് വരും. അപ്പൊ ഇന്ന് ഒരാൾക്ക് കഞ്ഞി കൊടുക്കാണ്ട്. അപ്പൊ അതിന് അവിടെ പോകണം, പള്ളിന്റെ അവിടെ എങ്ങനെയായിട്ടാണ് അയാളെ റൂം എനിക്കറിയില്ല. അപ്പൊ തെരഞ്ഞു പോവാണ് ചോദിച്ചാണ്ട്.
How are you? How are you, Nani?
ആ,
What's your name shop?
Golden Royal printing shop. Where are you?
Go on the here to the left. Take right.
Okay,
thank you.
നാട്ടിൽ നിന്ന് മെസ്സേജ് ഒക്കെ കണ്ടിരുന്നു. അന്ന് എന്നോട് കഞ്ഞിന്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ആരാധനത്തെ വ്യാഴാഴ്ചത്തെ മസാല കഞ്ഞി. അപ്പൊ ഇന്ന് ഞാൻ ഞങ്ങൾക്ക് എടുത്തു കൊടുക്കുകയാണ്. ഇത് കുടിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. ഒരു ദിവസം പിന്നെ ആരാധനയ്ക്ക് നിങ്ങൾ വിസിറ്റ് ചെയ്യും ഒരു ദിവസം. എന്നെത്തി നാട്ടിൽ നിന്ന്?
ഞാനൊരാഴ്ച.
ഒരാഴ്ച. ആ, ശരി. പ്രാർത്ഥന പ്രാർത്ഥന സുഖം?
അൽഹംദുലില്ലാ.
ഏ? ആ, ശരി. നിങ്ങൾ അങ്ങനെ.